മല്ലിയില കൊണ്ടുള്ള എന്ത് വിഭവമായാലും അയ്യേ എന്ന് ഇതുപോലെ പല്ലിളിച്ച് കാണിക്കുന്നവരാണോ നിങ്ങളുടെ വീട്ടിലുള്ളത്? എങ്കിൽ ഇങ്ങനൊരു മല്ലിച്ചോറ് വെച്ച് കൊടുത്ത് നോക്കൂ, ഏത് കട്ടപ്പയും കുട്ടയ്ക്ക് കഴിക്കും, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ ശരി, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതിന് ഞാൻ വെളുത്ത പൊന്നി അരി പോലുള്ള ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. ചുവന്ന അരിയിൽ ഞാൻ വച്ചിട്ടില്ലാത്തത് കൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയില്ല അതിൻ്റെ രുചി. അപ്പോൾ ഞാൻ ഈ കപ്പ്, ചെറിയ കപ്പിൽ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അരച്ച് ചേർക്കാൻ ഞാനിവിടെ 2 കപ്പിന് 3/4 കപ്പ് തേങ്ങ, 10 ചെറിയ ഉള്ളി, 5 വെളുത്തുള്ളി, 2 പച്ചമുളക്. ഇതിന് ഇഞ്ചി ആവശ്യമുണ്ട്. ഞാൻ സുരക്ഷിതമായി സിപ്ലോക്ക് കവറിലിട്ട് വെച്ച ഇഞ്ചിയാണ്, കാണാനില്ല. അതുകൊണ്ട് എനിക്കല്പം ഇഞ്ചി കയറിയതുകൊണ്ട് ഞാനങ്ങ് തേടുന്നത് നിർത്തി. ഏതായാലും നിങ്ങൾ മറക്കണ്ട, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ. പിന്നെ എരിവ് പച്ചമുളക് നിങ്ങളുടെ എരിവിന് അനുസരിച്ചുള്ളത്. പിന്നെ സ്ഥലത്തെ പ്രധാന പയ്യൻസ് ഒരു കെട്ട് മല്ലിയില. ഇപ്പോൾ അത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. തമാശ തമാശ. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ അരിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും അരി വയ്ക്കുമ്പോൾ കുക്കറിൽ വേവാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ കുതിർത്താണ് വയ്ക്കാറ്. പക്ഷേ ഇവിടെ വെന്ത് കുഴഞ്ഞു പോയാൽ സംഗതി വയ്ക്കുന്നവർ മാത്രം കഴിച്ച് തീർക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കുതിർക്കാതെയാണ് അരി എടുത്തിട്ടുള്ളത്. 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം. പിന്നെ ആ അരച്ചതും ഞാൻ അണ്ടിപ്പരിപ്പ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചിലർ ഇതിന് പച്ചപ്പട്ടാണിയാണ് ഉപയോഗിക്കുന്നത്. ഒരു ചെറിയൊരു പിടി, ചെറിയൊരു കൈപ്പിടി പച്ചപ്പട്ടാണി നിങ്ങൾ വേണമെങ്കിൽ. പിന്നെ ഈ വെള്ളം ഉപയോഗിക്കുന്നത് ആ അരിക്കനുസരിച്ചാണ്. നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന അരിക്ക് വെന്ത് കുഴഞ്ഞു പോകാത്ത രീതിക്ക് ഉള്ള വെള്ളം അത് എടുക്കുക. അതുപോലെ തന്നെയാണ് വിസിലും. ഓരോ കുക്കറും ഓരോ തോന്നിയാസികളാണ്. അപ്പോൾ അതിനനുസരിച്ച് എത്ര വിസിൽ വയ്ക്കണോ അത് വയ്ക്കുക. വെന്ത് കുഴഞ്ഞു പോകരുത് എന്നൊരു കാര്യം മാത്രം ഓർമ്മിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ അധിക പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഇതിൻ്റെ ഒപ്പം തൈര്, കൊണ്ടാട്ടം, അച്ചാർ ഇവരാണ് അകമ്പടി സേവക്കാർ. ഓക്കെ.